ഇടത് കൈകൊണ്ട് ഒപ്പുവെച്ച് കൊച്ചിയിൽ അസിസ്റ്റന്റ് കളക്ടർ സ്ഥാനമേറ്റു. അപകടത്തിൽ വലതുകൈ നഷ്ടപ്പെട്ടതാണ് അമ്പലപ്പുഴ സ്വദേശിനി പാർവതിക്ക്. ആത്മധൈര്യം കൈവിടാതെ പഠനത്തിൽ മികവോടെ പാർവതി മുന്നേറി IAS എന്ന സ്വപ്നം സ്വന്തമാക്കി. 2024-ലെ സിവിൽ സർവീസ് പരീക്ഷയിൽ 282-ാം റാങ്കോടെയായിരുന്നു പാർവതിയുടെ വിജയം. അമ്പലപ്പുഴ സ്വദേശിനിയാണ് പാർവതി. ആലപ്പുഴ കളക്ടറേറ്റിലെ ഡെപ്യൂട്ടി തഹസിൽദാർ KS ഗോപകുമാറിന്റെയും കാക്കാഴം ഹൈസ്കൂൾ അധ്യാപിക ശ്രീകലയുടെയും മകളാണ്. ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അച്ഛനൊപ്പം ഇരുചക്രവാഹനത്തിൽ പോകുമ്പോഴാണ് വാഹനാപകടം സംഭവിക്കുന്നത്. അപകടത്തിൽ പാർവതിയുടെ വലതുകൈ അറ്റുപോയി. മുട്ടിനു താഴെ വലതുകൈ മുറിച്ചു മാറ്റേണ്ടി വന്നു. പിന്നീട് കൃത്രിമ കൈയുടെ സഹായത്തോടെ പഠനം തുടർന്നു. ജീവിതത്തിൽ സംഭവിച്ചതിനെ ആലോചിച്ച് നിരാശപ്പെടാതെ ഇടതുകൈ കൊണ്ട് എഴുതാൻ പഠിച്ചു. +2 ഹ്യൂമാനിറ്റീസിൽ മുഴുവൻ മാർക്കും വാങ്ങി. ബംഗളൂരു നാഷണൽ ലോ സ്കൂളിൽ നിന്ന് 2021-ൽ നിയമബിരുദം നേടി. ആലപ്പുഴ കളക്ടറിന്റെയും സബ് കളക്ടറിന്റെയും ഓഫീസിൽ ഇന്റേൺഷിപ്പ് ചെയ്തതോടെ പാർവതിക്ക് IAS എന്ന ആഗ്രഹം തുടങ്ങി. രണ്ടാം ശ്രമത്തിൽ തന്നെ IAS നേടാൻ പാർവതിക്ക് കഴിഞ്ഞു. മസൂറിയിലെ പരിശീലനം പൂർത്തിയാക്കിയ ശേഷം എറണാകുളം അസിസ്റ്റന്റ് കളക്ടറായി നിയമനം ലഭിച്ചു. കഴിഞ്ഞ ദിവസമാണ് അസിസ്റ്റന്റ് കളക്ടറായി പാർവതി ചുമതലയേറ്റത്. ചുമതലയേൽക്കുന്നതിന് സാക്ഷ്യം വഹിക്കാൻ കുടുംബാംഗങ്ങളും എത്തിയിരുന്നു. അച്ഛൻ ഡെപ്യൂട്ടി തഹസിൽദാറായി ജോലി ചെയ്യുന്ന ആലപ്പുഴയിൽ തന്നെ അസിസ്റ്റന്റ് കളക്ടറായി ചുമതലയേൽക്കാൻ ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും സമീപ ജില്ലയിൽ തന്നെ ജോലി ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് കൊച്ചിയുടെ അസിസ്റ്റന്റ് കളക്ടർ. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.